ഒരു അനുസ്മരണം. ഈ സ്വാതന്ത്ര്യ ദിന പുലരിയിൽ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവനും ജീവിതവും ഹോമിച്ച നിസ്വാർത്ഥമതികളായ അനേകം പേരുണ്ട്. അവരുടെ ജീവത്യാഗത്തിന്റെ ഭിക്ഷയാണ് നമ്മുടെ ഈ ജനാധിപത്യ സംവിധാനം. ഈ ദിവസം നമുക്കിടയിൽ എന്തുകൊണ്ടും ഓർക്കപ്പെടേണ്ട ജന്മസുകൃതമാണ് നമ്മുടെ സ്വന്തം മഹാകവി കുട്ടമത്തെന്ന കവി വല്യച്ഛൻ. ഗാന്ധി ശിഷ്യൻ എന്നതിലുപരി ഗാന്ധി ഭക്തൻ എന്നതാണ് ഇദ്ദേഹത്തിന് യോജിച്ച വിശേഷണം. ചില ഘട്ടങ്ങളിൽ മഹാത്മജിയെ തന്റെ ഉപാസനാമൂർത്തിയായ കൃഷ്ണാവതാരമായി പോലും ഇദ്ദേഹം വർണ്ണിച്ചതായി കാണാം. രാജ്യത്തെയും ജനതയെയും ഉദ്ധരിക്കാൻ ജനിച്ച ഭഗവാന്റെ അവതാരമാണ് ഗാന്ധിജി എന്നാണ് ഇദ്ദേഹം വിശ്വസിച്ചു വന്നത്. മഹാത്മജിയുടെ ആഹ്വാനം ഉൾക്കൊണ്ട് സ്വാതന്ത്ര്യ സമര, അയിത്തോച്ചാടന, ക്ഷേത്രപ്രവേശന സമര മുന്നേറ്റങ്ങളുടെ മുൻനിര സാന്നിധ്യമായിരുന്ന മഹാകവിക്ക് ഈ രംഗത്തൊന്നും പിൻകാലത്ത് വേണ്ട രീതിയിൽ പരിഗണന കൊടുക്കാതെ പോയതിൽ അനേകം രാഷ്ട്രീയ സാമൂഹിക സങ്കുചിതമാനങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. സമരമുഖങ്ങളിലെ മുൻനിരയിൽ നിന്ന് ഇദ്ദേഹം ചൊല്ലിയ വിപ്ലവ സമാന കവിതകൾ സമരഭടന്മാരെ മാത്രമല്ല ജനങ്ങളെ മൊത്തം ഇളക്കി മറിച്ചിട്ടുണ്ട്, കോരിത്തെരിപ്പിച്ചിട്ടുണ്ട്. 1935 മെയ് മാസത്തിൽ തലശ്ശേരിയിൽ നടന്ന സാഹിത്യ പരിഷത്തിന്റെ സമ്മേളനത്തിൽ, ഇന്നത്തെ ശാസ്ത്ര സാഹിത്യ പരിഷത്തല്ല, തലനരച്ച ഈ കവി കാരണവർ പാടിയ മുന്നോട്ട് പോക നാം, മുന്നോട്ട് പോക നാം, മുന്നോട്ട് പോക നാം ലോകമേ നിർഭയം തുടങ്ങിയ വിപ്ലവാത്മക വരികൾ ജനങ്ങളെ ഇളക്കി മറിച്ച പുരോഗമന മുന്നേറ്റങ്ങളുടെ ഒരു അലയൊലി തന്നെയായിരുന്നു. എത്ര തള്ളിത്തള്ളി തിരശീലക്ക് പിറകിലേക്ക് മാറ്റാൻ ശ്രമിച്ചാലും മറക്കാൻ ശ്രമിച്ചാലും സൂര്യനായി വെളിച്ചം വാരി വിതറി ഇത്തരം ജന്മങ്ങൾ നമുക്കിടയിൽ ജ്വലിച്ചു തന്നെ നിൽക്കും. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയോടെ സ്വാതന്ത്ര്യ ദിനാശംസകൾ.